Kochi എളമക്കരയിൽ കൊല്ലപ്പെട്ട പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം പോലീസ് ഏറ്റുവാങ്ങി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ആരും എത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് പോലീസ് ഏറ്റെടുത്തത്. അല്പസമയത്തിനകം പോലീസ് തന്നെ ഈ മൃതദേഹം സംസ്കരിക്കും. എസ് അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ആ കുഞ്ഞ് പെട്ടി കാണുമ്പോൾ തന്നെ മനസ്സ് വിങ്ങുന്നുണ്ട്. എത്രയും ദിവസം ആരെങ്കിലും വരുമെന്നൊരു പ്രതീക്ഷയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചു. പക്ഷെ ആരും ആ അമ്മയുടെയും അച്ഛനെ പറ്റിയൊരു വിവരവുമില്ല. അമ്മയുടെ ബന്ധുക്കൾ ആരും വന്നില്ല.
തീർച്ചയായിട്ടും ആരും ഏറ്റുവാങ്ങാനില്ലാതെയാണ് ആ കുഞ്ഞ് ഇപ്പോൾ മണ്ണോട് ചേരാൻ പോകുന്നത്. ഈ മാസം 3-ാം തീയതിയായിരുന്നു കറുകപ്പള്ളി ലോഡ്ജിൽ വെച്ച് ആ കുഞ്ഞ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. അമ്മയുടെ സുഹൃത്താണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയത്. അതിനുശേഷം ഈ കുഞ്ഞിൻ്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആരെങ്കിലും ഏറ്റുവാങ്ങാൻ എത്തുമെന്നുള്ളതായിരുന്നു. അമ്മയുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഈ അച്ഛനോ അല്ലെങ്കിൽ കുട്ടിയുടെ അച്ഛനോ എത്തുമെന്നുള്ളതായിരുന്നു. പക്ഷേ ആരും എത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് അനാഥമായിട്ട് ആ കുഞ്ഞ് മണ്ണിലേക്ക് മടങ്ങുന്നത്. അല്പസമയം മുമ്പാണ് കളമശ്ശേരി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പോലീസ് ഏറ്റുവാങ്ങിയത്. അല്പസമയത്തിനകം മൃതദേഹം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ഇവിടെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് ആംബുലൻസ്, മൃതദേഹം വെച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുട്ടിയുടെ അമ്മ അശ്വതി, അതോടൊപ്പം തന്നെ സുഹൃത്ത് ആനിഫ് എന്നിവർ പോലീസ് കസ്റ്റഡിയിലാണ്. അവരുടെ കുടുംബങ്ങൾ ആരും ഈ കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ തയ്യാറായില്ല. അന്തിമ ചടങ്ങുകൾ നടത്താൻ തയ്യാറായില്ല. ഇപ്പോൾ AC ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അല്പസമയത്തിനകം മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും.
ഏറെ സങ്കടകരമായ കാഴ്ചയാണ്. വെറും 1.5 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. അവൻ ചെയ്യാത്ത തെറ്റിനാണ് അവൻ ശിക്ഷിക്കപ്പെട്ടത്. പല പ്രാവശ്യം അവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു വരുന്നെങ്കിലും അന്നൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയി. പക്ഷേ ഒടുവിൽ അവൻ കീഴടങ്ങിയ അമ്മയുടെയും അമ്മയുടെ സുഹൃത്തിന്റെയും പീഡനത്തിന് മുന്നിൽ കുറേ ദിവസം ആരെങ്കിലും വരുമെന്നൊരു പ്രതീക്ഷയിൽ കാത്തിരുന്നു. പക്ഷേ ആ അമ്മയുടെ ബന്ധുക്കളെ പറ്റി ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ആരാണെന്ന് അറിയില്ല ഇതുവരെ. അവസാനം പോലീസ് തന്നെ, Kerala Police തന്നെ ഇപ്പോൾ ആ മൃതദേഹം, ആ കുഞ്ഞിന്റെ വെറും 1.5 മാസം മാത്രം, ആ ആ ആ പെട്ടി കാണുമ്പോൾ തന്നെ കണ്ണ് നിറയുകയാണ്, മനസ്സ് വിങ്ങുകയാണ്. എത്ര എത്ര കഷ്ടമാണ് ഒരു ജീവിതം, ഒരു തെറ്റും ചെയ്യാത്തൊരു ജീവിതമാണ് ആ പെട്ടിക്കകത്തുള്ളത്. അല്പസമയത്തിനകം തന്നെ സംസ്കാരം ചടങ്ങുകൾ Kerala Police ഇന്റെ നേതൃത്വത്തിൽ തന്നെ നടക്കും. അരുൺ, അനാഥനായാണ് മടക്കം. ആരെങ്കിലും ഉണ്ടോ അവിടെ?
തീർത്തും അനാഥനായിട്ട് തന്നെയാണ് കുഞ്ഞിൻ്റെ മടക്കം. വളരെ ദുഃഖകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ പോലീസാണ് ഈ മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിക്കുന്നത്. ഇത്രയും ദിവസം ആ കുഞ്ഞിന് വേണ്ടി, ആ മൃതദേഹത്തിന് വേണ്ടി ആരെങ്കിലും എത്തും എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ പ്രതീക്ഷ. അമ്മയുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ അവർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഈ അമ്മ അച്ഛനാണെന്ന് പറഞ്ഞ ആളുമായിട്ടും പോലീസ് ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ അയാളും ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആരും ഏറ്റെടുക്കാനില്ലാതെ വന്നതോടുകൂടിയാണ് ആ കുഞ്ഞ്, വെറും മാസങ്ങൾ മാത്രം പ്രായമുള്ള പിഞ്ഞു കുഞ്ഞ്, കൈക്കുഞ്ഞ് ഇപ്പോൾ മണ്ണിലേക്ക് മടങ്ങുന്നത്.
ശരി ശരി അരുൺ.